പോലീസിനെ ആക്രമിച്ച കേസിൽ ഇരുപത് വർഷം ശിക്ഷിക്കപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയുണ്ട് സി പി എം. ആ സ്ഥാനാർത്ഥി പിൻവലിക്കാതെ ജയിലിൽ കിടക്കുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി പാർട്ടി ഒന്നാകെ വീട് കയറി വോട്ട് ചോദിച്ചു പോവുകയാണ്. ഇതൊരു ഫെയർ പൊളിറ്റിക്സ് ആയിട്ട്
അല്ല, ഇതല്ലേ ഞാൻ പറഞ്ഞ ഇരട്ടത്താപ്പ്. ഇത് സി പി എം ഡൽഹിയിൽ പാർലമെൻറ്റ് കയറുമ്പോൾ ഭരണഘടനയും ഫാസിസും ഇതെല്ലാം പറഞ്ഞ് നടക്കുന്ന ഒരു പാർട്ടിയാണ്. പിന്നെ രണ്ടായിരത്തി പതിനാറിൽ നമ്മളെ ഇപ്പോഴത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവാകുമ്പോൾ പറഞ്ഞ ഒരു കാര്യം ഞാൻ ഇന്ന് വീണ്ടും പറയുന്നു. സർക്കാരിലും രാഷ്ട്രീയത്തിലും ഉണ്ടാവുമ്പോൾ ഒരു ഉത്തരവാദിത്വം ഉണ്ടാവണം, പ്രതിബദ്ധത ഉണ്ടാവണം. ക്രിമിനൽ അങ്ങനെ അഴിമതിയോ കേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ശകല ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്, അന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ കാണുന്നുണ്ടല്ലോ, നമ്മുടെ ഈ ജില്ലയിൽ പതിനാല് കാൻഡിഡേറ്റ്സ് ഭീഷണിപ്പെടുത്തി മറ്റ് പാർട്ടികളുടെ കാൻഡിഡേറ്റ്സിനെ പേടിപ്പിച്ച് അൺഒപ്പോസ്ഡായിട്ട് മത്സരിക്കാൻ കഴി നോക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ പോലീസ് അക്രമം, പോലീസിൻ്റെ എതിരെ ഒരു വയലൻറ്റ് ക്രൈം ചെയ്ത ഒരു വ്യക്തിനെ സി പി എം ഒരു ഒഫീഷ്യൽ കാൻഡിഡേറ്റ് ആക്കുന്നു. അതുപോലെ തന്നെ U D F welfare party, anti democracy, anti secularism എന്ന് പറഞ്ഞ പറയുന്ന സ്ഥാപനത്തിൻ്റെ കാൻഡിഡേറ്റ്സിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഇതാണ് യു ഡി എഫും എൽ ഡി എഫും എത്രയോ കാലമായിട്ട് ചെയ്യുന്ന ഒരു രാഷ്ട്രീയം. ആ മാറ്റമാണ് ഞങ്ങൾ, അതിനെക്കുറിച്ചാണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഒരു മാറ്റം ഇവിടെ വരണ്ടേ? ഈ രാഷ്ട്രീയത്തിൽ ഇതാണോ വേണ്ടത്? ക്രിമിനൽസിനെ ഇറക്കി ജനങ്ങളെ ഭീഷണി ഭീഷണിപ്പെടുത്തി പെടുത്തി ജനാധിപത്യ സംവിധാനത്തിനെ കോംപ്രമൈസ് ചെയ്യുന്ന രാഷ്ട്രീയം ഞങ്ങൾ മാ മാറ്റണ്ടേ? അതാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട്. മാ മാറാത്തത് ഇനി മാറണം. ഇടതും മതിയായി, വലതും മതിയായി.
സാർ, ഇവിടെ ആ, ആ, അതായത് പോലീസിനെ ആക്രമിച്ച കേസ്, സി പി എമ്മാർ പോലീസിനെ ആക്രമിച്ച കേസ് പിൻവലിക്കാൻ വേണ്ടി സർക്കാർ തന്നെ കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് കോടതി ഇന്നലെ തള്ളി, ആ ഒരു വാദം തള്ളിയിട്ടുണ്ട്. അപ്പം ഈ സി പി എമ്മാർ പോലീസിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന കേസുകളൊക്കെ സർക്കാർ തന്നെ പിൻവലിക്കാൻ ശ്രമിക്കുന്ന നീക്കത്തെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഇത് എൽ ഡി എഫും ചെയ്യുന്നുണ്ട്, യു ഡി എഫും ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് സർക്കാർ കർണാടകയിൽ എന്ത് ചെയ്യുന്നു? എസ് ഡി പി ഐൻ്റെ എതിരെ, ജമാഅത്തെ ഇസ്ലാമിൻ്റെ എതിരെ കേസെല്ലാം പിൻവലിക്കുന്നു. ഒരു മുഖ്യമന്ത്രി സ്വേറിങ്ങിൻ്റെ സമയത്ത് ഒരു ഭരണഘടനേൻ്റെ മുകളിൽ കാൽ കൈ വെച്ചിട്ട് പറയുന്നു, I will uphold the constitution and I will uphold the laws of the land. ആ ഒരു സ്വെയറിങ്ങിനോണ്ട് ചെയ്ത മുഖ്യമന്ത്രിയായ ഒരു മുഖ്യമന്ത്രിയാണ്. അതെല്ലാം മുഖ്യമന്ത്രി ആയി കഴിഞ്ഞിട്ട് ഇതെല്ലാം ഇവർ മറക്കും. ഇവരുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്തു വഴിയും എന്ത് ചെയ്താലും എന്ത് പറഞ്ഞിട്ടും ഒരു പവർ പിടിക്കണം. ഒരു ക്രിമിനൽ ആണെങ്കിൽ ക്രിമിനൽ, പോലീസിൻ്റെ എതിരെ ആക്രമിച്ച ഒരാളാണെങ്കിൽ അങ്ങനെ.
ഇവർക്ക് വികസനത്തെക്കുറിച്ച് പറഞ്ഞ് ജനങ്ങളെ എന്താ ജനങ്ങളെ വിശ്വാസം നേടി ജയിക്കാൻ കഴിയില്ല. ഞാനത് ആറ് മാസമായിട്ട് പറയുന്നൊരു കാര്യമാണ്. ഈ തല്ലിപ്പൊളി രാഷ്ട്രീയമാണ് നമ്മൾ മാറ്റേണ്ടത്. ഈ തല്ലിപ്പൊളി രാഷ്ട്രീയത്തിനെ മാറ്റിവെച്ച് ഒരു വികസന രാഷ്ട്രീയം. ഞാൻ ഇന്നൊരു വെല്ലുവിളി കൊടുക്കുന്നു, ഒരു ചാലഞ്ചായിട്ട് പറയുന്നത്, യു ഡി എഫിനും എൽ ഡി എഫിനും വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് ജനങ്ങളെ വിശ്വാസം നേടാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എന്താ ചർച്ച ചെയ്യാത്തത്? എന്തിനാണ് ഒരു ധൈര്യമില്ലാത്തൊരു ഇവർ രണ്ട് പാർട്ടി എന്തിനാണ് ഇന്നും ഭീഷണിപ്പെടുത്തി ക്രിമിനൽ എലിമെൻസിൻ്റെ സഹായം എടുത്ത് ജയിക്കാൻ നോക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ കേരള നാട്ടിൽ ഇതാണ് നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് ആത്മാർത്ഥമായ സത്യസന്ധതയുള്ള പ്രവർത്തകർ, ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങുന്ന ആൾക്കാരല്ല വേണ്ട രാഷ്ട്രീയത്തിൽ? ഇതാണോ വേണ്ടത്? പോലീസിനെ ആക്രമിച്ച് വയലന്റ് ക്രൈം ഉള്ള ആൾക്കാരാണോ രാഷ്ട്രീയത്തിൽ ഇറക്കേണ്ടത്? പിന്നെ എൽ ഡി എഫിനെ കുറിച്ച് ഒരു ഒരു കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഇവർ മോള് മുതൽ താഴെ വരെ വയലൻസിലുള്ള നേതാവുമാരാണ്. അപ്പോൾ അവരുടെ ഉദാഹരണം നോക്കുമ്പോൾ അവരുടെ എല്ലാ പ്രവർത്തകരും അങ്ങനെയല്ലേ പെരുമാറുക? ഞാനിപ്പോൾ പറയുന്നില്ല, പേരെടുത്ത് പറയുന്നില്ല, പക്ഷേ ഇവിടെ ഈ ഇത് കാണുന്ന എല്ലാവർക്കും അറിയാം, ആ പാർട്ടിയിൽ ഇന്ന് ആരാണ് ഒരു ക്രിമിനൽ കേസും ക്രിമിനൽ ഒരു വയലൻസ് ചെയ്യാത്ത ഒരു നേതാവ്? എല്ലാവരും പോളിറ്റിക്സും പവറിനു വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ് ഈ സി പി എമ്മും അതിൻ്റെ പിന്നിൽ നടക്കുന്ന കോൺഗ്രസ് പാർട്ടിയും.
തിരുവനന്തപുരത്ത് ആ, Sreelekha I P S I P S എന്ന് പോസ്റ്ററിൽ വെച്ചിരുന്നത് വലിയ വലിയ പ്രശ്നമുണ്ടെന്ന് പറയുന്നു.
നോക്ക്, ഇതല്ല ഇതല്ലേ ഞാൻ പറഞ്ഞത്, ഇവരെ ഒരു വിഡ്ഢിത്തര രാഷ്ട്രീയമാണ്. I P എസിലാണ് ആയിരുന്നു, അപ്പോൾ അത് മാറ്റിവെക്കാൻ പറ്റുമോ? ഇന്ത്യൻ പോലീസ് സർവീസിൽ ഒരു മുതിർന്ന ഒരു ഉദ്യോഗസ്ഥയായിരുന്നു അദ്ദേഹം. അധ്വാനിച്ച് ഒരു പോലീസ് ഏറ്റവും വലിയൊരു പോലീസ് ഓഫീസറായി. അതൊരു നമുക്കെല്ലാം ഒരു ബഹുമാനവും അഭിമാനമുള്ളൊരു ഇഷ്യൂ അല്ലേ? പക്ഷേ ഒന്നും പറയാനില്ല, വികസനത്തിനെ കുറിച്ച് ഒന്നും പറയാനില്ല, ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ഒന്നും പറയാനില്ല. എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ ഒരു മുന്നണിയാണ് എൽ ഡി എഫ്. പത്ത് ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് ഒന്നും ശരിയായില്ല എന്ന് കാണുമ്പോൾ ഓരോരോ കാര്യങ്ങളെടുത്ത് ശ്രദ്ധ തിരിക്കാൻ ഒരു ശ്രമം നടക്കില്ല. ഇത് ഞാൻ ഞാൻ ഉറപ്പ് തരുന്നു. കാരണം ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു, ഈ രാഷ്ട്രീയത്തിൽ മാറ്റം അവരാണ് ആഗ്രഹിക്കുന്നത്.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം അത് തൃപ്തികരമായ രീതിയിൽ തന്നെയാണോ പോകുന്നത്? ഈ ഈ അന്വേഷണ ഏജൻസികൾക്ക് ഏതെങ്കിലും തരത്തിലൊരു കൂച്ച് വിലങ്ങ് വരുന്നു എന്ന് തോന്നുന്നു.
നോക്കൂ, ഇല്ല, അതിനെക്കുറിച്ച് ഞാനൊന്നും പറയാൻ പോകുന്നില്ല. കാരണം ഹൈക്കോർട്ടാണ് അത് സൂപ്പർവൈസ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ ഒരു അങ്ങനെ അവകാശവുമില്ല, ഞാൻ പറയാനും ആഗ്രഹിക്കുന്നില്ല.
ഒരു ദൈവതുല്യൻ എന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്.
പക്ഷേ അല്ല അല്ല പക്ഷേ ഞാൻ അല്ല അല്ല ഞാൻ ഞാൻ രണ്ട് മൂന്ന് കാര്യം പറയുന്നു. ഞങ്ങൾ ആദ്യം മുതൽ ആദ്യത്തെ ദിവസം ഞങ്ങളുടെ പ്രസ് കോൺഫറൻസ് ഒന്ന് നോക്ക്, ഒന്ന് ഒന്ന് വായിക്കൂ, ഒന്ന് കേൾക്കൂ. ഞങ്ങൾ ആദ്യം പറഞ്ഞത് എന്താണ്?
ഇവിടെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആദ്യം മുതൽ പറയുന്ന ഒരു കാര്യം ഇതിനെ ഒളിച്ചു വെക്കാൻ ഒരു ശ്രമമായിരുന്നു, വീഴ്ച. അദ്ദേഹം പറഞ്ഞു ഈ നാലര കിലോ സ്വർണത്തിൻ്റെ കൊള്ള ഒരു വീഴ്ചയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതാരോടാ പറഞ്ഞത്? കോർട്ടും പോലീസിനോടല്ല പറഞ്ഞത്. മുഖ്യമന്ത്രിയാണ് ഈ സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തരമന്ത്രി. അത് എന്തുകൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം കഴിയുന്ന മുമ്പ് അദ്ദേഹം ഇതിനെ വീഴ്ചയായിട്ട് പറഞ്ഞു? അല്ല, നാട്ടിലെല്ലാവരും വിഡ്ഢികളല്ലല്ലോ. അപ്പോൾ അങ്ങനെയല്ല. അതുകൊണ്ടാണ് മാധ്യമ സുഹൃത്തിൻ്റെ സഹായവും ജനങ്ങളുടെ ദേഷ്യവും ആക്രോശവും ഞങ്ങളുടെ ഇൻ്റർവെൻഷൻ്റെ കാരണമാണ് ഇത് ഇതുവരെ എത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇന്ന് പറയുന്ന എല്ലാ റെസ്പോൺസിബിലിറ്റി പറയുന്നു, ഇത് മുഖ്യമന്ത്രി എന്താണ്, മുഖ്യമന്ത്രിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? ഇതൊരു വീഴ്ചയാണ്, ഒരു പോറ്റി ഗോറ്റിനെ പിടിച്ച് ജയിലിൽ അയക്കുക, മറ്റേ വാസു ആണോ മറ്റേ അതിൻ്റെ പിന്നിൽ ഏതായിരുന്നു ദേവസ്വം മന്ത്രി, ഇവരെല്ലാം ഒളിച്ച് സംരക്ഷിക്കാനായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഇതിൽ ഇനി പറയാൻ എനിക്കൊരു സംശയവുമില്ല, ഇതായിരുന്നു അവരുടെ തന്ത്രവും അവരുടെ സ്ട്രാറ്റജി. പക്ഷേ ഇതല്ലല്ലോ ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഇത് നടക്കില്ല. ഞങ്ങൾ ആദ്യത്തെ ദിവസം മുതൽ പറയുന്നത് സെൻട്രൽ ഏജൻസി അന്വേഷിക്കണം, ദേവസ്വം മന്ത്രി രാജിവെക്കണം. ഇതിൽ പിന്നിൽ ഇത് പിണറായി വിജയൻ്റെ സർക്കാരാണ്. ഇതിൽ ഒരു ഫൈ ഈ സർക്കാരിലൊരു ഫയലോ ഒരു ഈച്ച ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പിണറായി വിജയൻ്റെ അനുവാദം ഇല്ലാണ്ട് ചെയ്യാൻ പറ്റില്ല. ഇത് പിണറായി വിജയൻ്റെ സർക്കാരാണ്. അപ്പോൾ ഇത് ദേവസ്വം മന്ത്രി അറിഞ്ഞില്ല, മുഖ്യമന്ത്രി അറിഞ്ഞില്ല എന്നൊന്നും പറയുന്നത് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. സാധാരണ സമൂഹ പൊതുസമൂഹത്തിൽ ആരും ഒരു മലയാളിയും വിശ്വസിക്കുന്നില്ല. ഇതിൻ്റെ പിന്നിൽ ഒരു ശക്തി ഉണ്ടായിരുന്നു, ഒരു മന്ത്രി ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രി ഉണ്ടായിരുന്നോ ഇല്ലെന്ന് അതിൻ്റെ അന്വേഷണം നടക്കണം. അതിനു മുമ്പ് ദേവസ്വം മന്ത്രി രാജിവെക്കണം എന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു.
ഈ തന്ത്രിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള സംശയമുണ്ടോ? അങ്ങനെ ഒരു
അത് അന്വേഷണം വഴി അത് കണ്ടുപിടിക്കട്ടെ. അതിനെക്കുറിച്ച് ഞാനൊന്നും പറയാൻ പോകുന്നില്ല. ശ്രദ്ധ തിരിക്കാൻ ഓരോരോ കാര്യങ്ങൾ ഇവരിങ്ങനെ ബലൂൺ ഫ്ലോട്ട് ചെയ്യുന്നുണ്ട്. അത് ഞാൻ സമ്മതിക്കില്ല, ഞങ്ങൾ സമ്മതിക്കില്ല. ഇതിൻ്റെ അന്വേഷണം കൃത്യമായി നടക്കണം. ഇതിൻ്റെ പിന്നിൽ രാഷ്ട്രീയക്കാർ ആരാണെങ്കിലും കണ്ടുപിടിച്ച് അവരെ ജയിലയക്കണം. അത് ഞങ്ങളുടെ നിർബന്ധമാണെന്ന് ഞങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ഈ പത്മകുമാറിന് ശേഷം അന്വേഷണത്തിന് വേഗത കുറഞ്ഞു.
എന്തോ
പത്മകുമാറിൽ എത്തിയതിനു ശേഷം അന്വേഷണത്തിന് വേഗത കുറഞ്ഞതായി തോന്നുന്നു.
എന്തോ എന്തോ എന്തോ
പത്മകുമാറിൽ അന്വേഷണം എത്തിയതിനു ശേഷം വേഗത ഇപ്പോൾ അന്വേഷണത്തിന് കുറഞ്ഞതായി.
അല്ല, അതിനെക്കുറിച്ച് ഞാൻ കമൻറ്റ് ചെയ്യുന്നില്ല. കാരണം ഇത് പോലീസാണ് ഞങ്ങൾ പറഞ്ഞത്. നോക്ക്, ഞാൻ ആദ്യം മുതൽ പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നില്ല, കേരള പോലീസ് മാത്രം അന്വേഷിച്ചാൽ അവർ കൃത്യമായി അന്വേഷിക്കാൻ അവർക്ക് കഴിയോ? കാരണം അവർ റിപ്പോർട്ട് ചെയ്യുന്ന ആർക്കാ? ആരോടാ? ആഭ്യന്തരമന്ത്രിയല്ലേ, ഹോം മിനിസ്റ്ററല്ലേ? ആരാണ് ഹോം ഹോം മിനിസ്റ്റർ? മുഖ്യമന്ത്രിയല്ലേ? മുഖ്യമന്ത്രി ആദ്യം തന്നെ പറയുന്നത് എന്താണ്? വീഴ്ചയാണ്, വീഴ്ചയാണ്, വീഴ്ചയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു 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 ഓഫീസറോ അവർക്ക് ധൈര്യം ഉണ്ടാവോ മുഖ്യമന്ത്രിനെതിരെ എന്തെങ്കിലും ചെയ്യാൻ? അല്ല, ഞാൻ ഞാൻ ചോദിക്കാണേ, എനിക്കതിൻ്റെ ഉത്തരം അറിയില്ല. അങ്ങനെ ഒരു ധൈര്യമുള്ള ഒരു ഓഫീസർ ഉണ്ടോ? ഇനി എൻ്റെ ഇൻഫർമേഷൻ പ്രകാരം അങ്ങനെ ആരുമില്ല.
ചവിട്ടി വെച്ചിരിക്കുകയാണ്. ഇത് സഖാമാരുടെ ഒരു സർക്കാരാണ്. അവരുടെ രീതിയും അവരുടെ എന്താ അവരുടെ ബിഹേവിയർ എല്ലാം നമുക്ക് എല്ലാം നന്നായിട്ട് നന്നായിട്ട് അറിയാം. അപ്പോൾ ഞാൻ ഞങ്ങൾ ആദ്യം മുതൽ ആവശ്യപ്പെടുന്നത് ഒരു സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസീൻ്റെ അന്വേഷണം മാത്രമേ ഇത് ശരിക്കും ഇതിൻ്റെ തെളി എന്താണ് നടന്നത്, ആര് ചെയ്തു, എന്ത് ചെയ്തു എന്ന് കൃത്യമായി അതിൻ്റെ ഒരു വ്യക്തത വേണമെങ്കിൽ ഒരു സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി അന്വേഷിക്കണം.
തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കോ?
അതിന് ബി- അതിന് ബി ജെ പിയുടെ നായകരുടെ ശ്രമം ബി ജെ പി
തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കോ?
നോക്കൂ, ഇത് ഈ ഇഷ്യൂ ഞങ്ങൾ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടല്ല ഞങ്ങൾ പറയുന്നത്. ഇത് നന്നായിട്ട് ഞാനൊരു വിശ്വാസിയാണ്, എന്നെ വിടൂ, എനിക്ക് തന്നെ അത് കേൾക്കുമ്പോൾ എന്താ ദേഷ്യം വരുന്നു, ഒരു സങ്കടവും വിഷമവും എല്ലാം ഉണ്ട്. പക്ഷേ ഒരു സാധാരണ മലയാളി ആരോട് ചോദിച്ചാലും, ഏത് മതത്തിൻ്റെ മലയാളിയോട് ചോദിച്ചാൽ, ഒരു പുണ്യ സ്ഥലത്തുനിന്ന് ഒരു അമ്പലം, ശബരിമല എന്ന് പറഞ്ഞൊരു അമ്പലം, ഒരു ചെറിയ അമ്പലമൊന്നുമല്ല, എത്ര കോടിക്കണക്കിന് ജനങ്ങളും വിശ്വാസികൾ വരുന്ന ഒരു അമ്പലമാണ്, ലോകത്തുനിന്ന് എല്ലാവരും വരുന്ന അമ്പലമാണ്. അവിടെ നിന്ന് നാലര കിലോ സ്വർണം കട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഇത് നോക്കൂ, ഒരു ഒരു വീഴ്ചയല്ല, ഇത് കൊള്ളയാണ്, ഇതൊരു ക്രൈമാണ്. അത് അതിന് വളരെ സങ്കടമുണ്ട്, വളരെ ദേഷ്യമുണ്ട്. ആരോട് ചോദിച്ചാലും, ഇത് ഒരു മുസ്ലിം ആണോ ക്രിസ്ത്യൻ ആണോ ആരോട് ചോദിച്ചാലും, ഇത് ശബരിമലയിൽ നടന്നാൽ പിന്നെ നിങ്ങൾ വീട്ടിൽ നടക്കില്ലേ, പിന്നെ വേറെ ഏതെങ്കിലും സ്ഥലത്ത് നടക്കില്ലേ, എന്തെല്ലാം നടക്കുന്നുണ്ടെന്ന് ആർക്കറിയാം. അപ്പോൾ ഇത് ഒരു ഇതൊരു ഫുൾ സ്റ്റോപ്പ് ആക്കണം. ശബരിമല കഴിഞ്ഞാൽ ഇനി ഇത് നടക്കാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് ഈ നല്ലൊരു അന്വേഷണം നടക്കണമെന്ന് ഞങ്ങൾ ഞങ്ങൾ ഇങ്ങനെ അഭ്യർത്ഥനയും ആവശ്യവും എല്ലാം പറയുന്നത്. ഇത് ആവശ്യമുള്ള ഒരു കാര്യമാണ്, ജനങ്ങൾ ആവശ്യപ്പെടുന്നു. ഇനി ഇത് നടക്കാൻ പാടില്ല. ഇത് ഒരു നടന്നു ഒരു ക്രൈമാണ്, ആരോ ചെയ്തു, ആരാണ് ചെയ്തത് അവരെ പിടിച്ച് ജയിലിലാക്കണം. ഇത് കഴിഞ്ഞിട്ട് ആർക്കും ഒരു ധൈര്യം ഉണ്ടാവാൻ പാടില്ല. അമ്പലത്തിൽ പോകുമ്പോൾ വിശ്വാസികളായിട്ട് പോവുക, കൊള്ളക്കാരായിട്ട് പോകാൻ പാടില്ല.
ഇങ്ങനെ ഒരു വലിയ ക്രൈം ഉണ്ടായ സമയത്ത് സാധാരണ പാർട്ടികളൊക്കെ ആണെങ്കിൽ ആ, ഒരാളെയൊക്കെ ജയിലിലൊക്കെ പോയി കഴിഞ്ഞാൽ സംഘടനാപരമായ നടപടിയുണ്ട്. അപ്പൊ പത്മകുമാറിനെതിരെ സി പി എം ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അപ്പൊ അതിനർത്ഥം ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ടതുകൊണ്ടാണ്.
നോക്കൂ, അല്ല അല്ല പിന്നെന്താ നോക്കൂ, രാഹുൽ മാൻകൂട്ടത്തിൽ എന്താ കോൺഗ്രസ് ചെയ്തത്? എന്തെങ്കിലും ചെയ്തോ? സി പി എം എന്തെങ്കിലും ചെയ്തോ ഇവരെതിരെ? ചെയ്യില്ല. കാരണം അവർക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇത് ഒരാൾ ചെയ്യുന്ന കാര്യമല്ലല്ലോ. നോക്കൂ, ഒരു പത്മകുമാർ ആണെങ്കിൽ പത്മകുമാറിനെ ജയിലയക്കാൻ ഒരു പ്രോബ്ലം ഇല്ല. പക്ഷേ പത്മകുമാറിനെ ജയിലയച്ചാൽ അതിൻ്റെ പിന്നിൽ ആരാണെന്ന് അയാൾ പറയില്ലേ? അപ്പോൾ അതൊന്നും അവർ ചെയ്യില്ല, അതിന് ധൈര്യമൊന്നുമില്ല. കാരണം ഇത് ഈ ഒരു ട്രജക്ടറി പോകുന്നത് ആരുടെ അടുത്താണ് പോകുന്നത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഡോർ സ്റ്റെപ്പിൽ എത്തുന്നത്. അതിൽ എനിക്കൊരു സംശയമില്ല. അതുകൊണ്ടാണ് ഈ ഈ സർക്കസും തർക്കസും എല്ലാം നടക്കുന്നത്. കഴിഞ്ഞ ഒരു രണ്ട് മാസമായിട്ട് ഈ ഈ ഒരു ഇവരെ ഒരു കളിയുണ്ടല്ലോ, ഇതെല്ലാം എങ്ങനെയെങ്കിലും ഇത് ഒളിച്ചു വെക്കുക, എങ്ങനെയെങ്കിലും ശ്രദ്ധ തിരിക്കുക. രണ്ട് ദിവസം ഒരു കേ ഈ പത്മകുമാറിൻ്റെ അറസ്റ്റ് അറസ്റ്റിൻ്റെ ദിവസം ശിവൻകുട്ടി വേറെ എന്തെങ്കിലും പറയും, ഏഹ് എന്താ സെൻട്രൽ ഗവൺമെൻറ് എഡ്യൂക്കേഷൻ ഫണ്ട് തരുന്നില്ല. ശ്രദ്ധ തിരിക്കാൻ ഇവർ എല്ലാ തന്ത്രങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു, ഈ ഇഷ്യൂ അവർ വിടില്ല. ഈ എലക്ഷൻ അല്ല, മറ്റേ എലക്ഷൻ അല്ല, ഇവർ ഈ ഇഷ്യൂ വിടില്ല. കാരണം ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു ഒരു കൊള്ള നടക്കാൻ പാടില്ല എന്ന് ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. മതിയായി, ഇടതും മതിയായി, വലതും മതിയായി.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമാണ് ഈ തെരഞ്ഞെടുപ്പ് ഏഹ്, പ്രവർത്തനങ്ങളിലൊക്കെ, പാലക്കാടൊക്കെ.
ഉം.
വെല്ലുവിളിയാണോ ശരിക്കും അത്?
ആര് വെല്ലുവിളി?
അല്ല, ജനാധിപത്യത്തിന്റെ.
അല്ല, അവരെ വെല്ലുവിളിയൊന്നുമല്ല, അവരെ രാഷ്ട്രീയമാണത്. രാഹുൽ ഗാന്ധി ഇല്ലേ, രാഹുൽ ഗാന്ധി ഔട്ട് ഓൺ ബെയിൽ അല്ലേ? ഏ അപ്പോൾ സോണിയാഗാന്ധി ഔട്ട് ഓൺ ബെയിൽ അല്ലേ? അപ്പോൾ രാഹുൽ ഗുണ്ട രാഹുൽ മാങ്കൂട്ടത്തും ഔട്ട് ഓൺ ബെയിൽ. അവരുടെ രാഷ്ട്രീയമാണ്. അവർക്കങ്ങനെ ആരാണോ ഒരു നല്ല ആളാവണമെന്നോ ജനങ്ങളെ സേവിക്കുന്ന ഒരാളാവണമെന്നോ ഏയ് അങ്ങനെയൊന്നും അവർക്ക് അങ്ങനെ ഒരു ആവശ്യമില്ല. അവരുടെ രാഷ്ട്രീയത്തിന് ഇതൊരു ഒരു റിക്വയർമെൻറ്റേ അല്ല. ഞങ്ങൾക്കാണ് അങ്ങനെ റിക്വയർമെൻറ്റ്. നല്ല ആൾക്കാർ വരണം, നല്ല ആൾക്കാർ പ്രവർത്തിക്കുന്ന ആൾക്കാർ ഞങ്ങളുടെ പാർട്ടിയിൽ വരണം, അത് ഞങ്ങളുടെ റിക്വയർമെൻറ്റ്. അവർക്ക് അങ്ങനെയൊന്നുമില്ല.